ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ. നമ്മളിന്ന് ഓണം പ്രമാണിച്ച് ഒത്തിരി ചെടികൾ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി ചെടികൾ വാങ്ങുന്നവർക്ക് നമ്മൾ ഒത്തിരി ചെടികൾ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നോക്കിയിട്ട് കറക്റ്റായിട്ട് വേണ്ട പ്ലാന്റ്സ് അപ്പോൾ അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് പോവുക. അതുപോലെ തന്നെ ഏത് പ്ലാന്റാണോ വേണ്ട അതിൻ്റെ പേരെഴുതിയിട്ടോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കിയാൽ മതി. അപ്പോൾ എല്ലാം ശ്രദ്ധിച്ച് തന്നെ നോക്കുക കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത് ഉള്ളതാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ പ്ലാന്റിൻ്റെ കോമ്പോയിൽ ആദ്യത്തെ വരുന്ന പ്ലാന്റാണ് ഈ മെലസ്റ്റോമ എന്ന് പറയുന്ന പ്ലാന്റ്. മെലസ്റ്റോമ പ്ലാന്റ്സ് അറിയായിരിക്കും, നമുക്ക് ഏത് ക്ലൈമറ്റിലും നന്നായി ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ഔട്ട്ഡോർ ആയിട്ട് വെക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ മെലസ്റ്റോമേൻ്റെ ഈ വയലറ്റ് മാത്രമല്ല, അതേ ഒരു നല്ലൊരു ബേബി പിങ്ക് കളറുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിങ്ങനെ പോട്ടിൽ വെച്ച് നമുക്ക് ബുഷായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ മെലസ്റ്റോമേൻ്റെ തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. വയലറ്റിന് 80 രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു പിങ്ക് കളർ മെലസ്റ്റോമയ്ക്കും 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ 10 മണി ഒരു വെറൈറ്റിയാണ്. ഇതിന് വെറും 10 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള പ്ലാന്റാണ്, ബ്ലൂ ട്രംപറ്റ് വൈനാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 40 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഓരോ പ്ലാന്റ്സിൻ്റെയും റേറ്റ് മുകളിൽ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ പ്ലാന്റ് സൈസും മിക്കതിൻ്റെ അറ്റാച്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസും റേറ്റും നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഓർഡർ കൺഫേം ആക്കിയാൽ മാത്രം മതി കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് നമുക്ക് പരിചയപ്പെടാം. അടുത്തത് നമ്മുടെ ടെക്കോമേൻ്റെ പിങ്ക് കളറാണ്, അഥവാ ജോൺ ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് ആകുമ്പോഴത്തേക്കും ഫ്ലവേഴ്സ് ആയി തുടങ്ങുന്ന പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. 70 രൂപയ്ക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് സ്പ്രെഡ് ചെയ്തിട്ടാണ് നല്ല അടിപൊളിയായിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് പോട്ടിൽ ബുഷായിട്ടൊക്കെ നിർത്തി വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്ത ലേഡി ഇഷ്യൂവിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇത് നല്ല ഫ്ലവേഴ്സ് ആയിരിക്കും. അത് തന്നെ ഇതിൻ്റെ ഈ ലീഫും ഫ്ലവറും കൂടിയുള്ള നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഈ ഒരു സൈസ് വരുന്ന തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്ന നല്ല റൂട്ട് സ്പ്രെഡ് ചെയ്തിട്ടുള്ള തൈകളാണ് കേട്ടോ. ഇത് ബ്രൈഡൽ ബൊക്കെ എന്നറിയപ്പെടുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് നല്ല വൈറ്റ് ഫ്ലവേഴ്സ് വരും. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഫ്ലവേഴ്സ് ഇത് കണ്ടില്ലേ, ഒത്തിരി കൊല കുത്തി ഇങ്ങനെ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ്സ് ആണ്. നല്ല സ്റ്റാർ പോലെയായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്. നമുക്ക് പോട്ടിൽ നട്ടു വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്രീപ്പറായിട്ട് നട്ടു വളർത്താൻ പറ്റും. ഈ ഒരു സൈസ് ആകുമ്പോഴത്തേക്ക് ഇതൊരു ഫ്ലവേഴ്സ് ആയി തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലവർ ആയ പ്ലാന്റ്സ് ഇപ്പോൾ ഇല്ല, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അടുത്തത് തന്നെ ബ്രൈഡൽ ബൊക്കേൻ്റെ തന്നെ യെല്ലോ കളേഴ്സ് ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. നേരത്തെ വൈറ്റ് ആണെങ്കിൽ ഇത് യെല്ലോ കളേഴ്സിൽ പൂക്കൾ വിരിയുന്നതാണ്. ഇതിൻ്റെ ലീഫിന് മാത്രം ഒരു കളർ ചേഞ്ച്, അതുപോലെ തന്നെ ഷേപ്പൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അടുത്തത് മണിമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇത് ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടല്ലോ നിങ്ങൾക്ക്, അത്രയ്ക്ക് ഭംഗിയിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഒത്തിരി ഡിമാൻഡാണ്, നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടം തോന്നുന്ന പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഈ ഒരു സൈസ് വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നമ്മൾ തരുന്നത്. നമുക്ക് ഗേറ്റിൻ്റെ അവിടെയും അതുപോലെ തന്നെ ഒരു ഭാഗം മൊത്തം കവർ ചെയ്ത് വളർത്താൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ്. അടുത്തത് ഗാർലിക് വൈൻ അഥവാ വെളുത്തുള്ളി ക്രീപ്പർ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ചെടിയിൽ തന്നെ രണ്ട് കളേഴ്സിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഈ ഒരു ഹൈറ്റ് തന്നെ നമ്മുടെ ചെടികൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. അപ്പോൾ 70 രൂപയ്ക്കാണ് ഗാർലിക് വൈന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുക. നമ്മുടെ ഈ വീഡിയോയിൽ ഓൾമോസ്റ്റ് എല്ലാം 80-70 രൂപ റേറ്റാണ് വരുന്നത്. ഇത് ടെക്കോമേൻ്റെ വൈറ്റ് കളറാണ് വരുന്നത്. ടെക്കോമ നോർമൽ വെറൈറ്റിയാണ്, ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ വള്ളി വീശി തുടങ്ങിയ പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ 80 രൂപയ്ക്ക് നല്ല ടെക്കോമേൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള നിങ്ങൾക്ക് തൈകൾ ലഭിക്കും. ജസ്റ്റ് ഒന്ന് നട്ടു വെച്ചാൽ മതി, നന്നായി ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇത് ടെക്കോമേൻ്റെ തന്നെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. നേരത്തെ കാണിച്ചത് ടെക്കോമേൻ്റെ നോർമൽ പ്ലാന്റ് ആണെങ്കിൽ ഇത് വെരിഗേറ്റഡ് ആണ്. അതിൻ്റെ ഫ്ലവേഴ്സ് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു വ്യത്യാസം തോന്നുന്നുണ്ടാവും. ഒരു ബേബി പിങ്ക് കളറും അതുപോലെ തന്നെ ഡാർക്ക് പിങ്കും ഒക്കെ കൂടി മിക്സഡ് ആയിട്ടുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ വെരിഗേറ്റഡ് ലീഫ് കാണാനാണ് ഒത്തിരി ഭംഗി കേട്ടോ. നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫായിരിക്കും. പിന്നെ നേരത്തെ ആ ഡബിൾ കളറായിട്ട് വരുന്ന ഫ്ലവേഴ്സും കൂടി ആകുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയിൽ നല്ലപോലെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ടെക്കോമേൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് കൊങ്ങിണി അഥവാ ലെൻറ്റാന എന്നറിയപ്പെടുന്ന അടിപൊളി പ്ലാന്റാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ പോട്ടിൽ ഇങ്ങനെ ബുഷായിട്ട് നമുക്ക് നിർത്താൻ പറ്റും. ഈ ഒരു സൈസ് വരുന്ന തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇത് വയലറ്റ് ശംഖുപുഷ്പമാണ്. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റാണ്. വയലറ്റ് ശംഖുപുഷ്പമുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ശംഖുപുഷ്പമുണ്ട്. ഈ രണ്ട് പ്ലാന്റിനും റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റിന് 80 രൂപ റേറ്റിലാണ് നമ്മൾ തരുന്നത്. ഇതുപോലെ നന്നായി വള്ളി വീശി ഫ്ലവേഴ്സായി തുടങ്ങിയ പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വയലറ്റ് ശംഖുപുഷ്പമൊക്കെ ഇപ്പോൾ ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റാണ്. അടുത്തത് നമുക്ക് നല്ല കനകാമ്പരമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻ പുറത്തു നിന്നൊക്കെ പോയി തുടങ്ങിയ പ്ലാന്റാണ് ഈ കനകാമ്പരം എന്നറിയപ്പെടുന്ന വെറൈറ്റി. ഇതിൻ്റെ നല്ലൊരു കളർ കോമ്പിനേഷൻ, ഇതിൻ്റെ നമുക്ക് നല്ല ഡാർക്ക് റെഡും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വീഡിയോ കാണിച്ചിരിക്കുന്ന ഓറഞ്ചും നമുക്ക് അവൈലബിൾ ആണ്. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ.
അടുത്ത ചെടികൾ വാങ്ങുന്നവർക്ക് ഒത്തിരി ഇഷ്ടം തോന്നിയൊരു പ്ലാന്റാണ് മെലസ്റ്റോമേൻ്റെ ഈ ഒരു യെല്ലോ കളർ കേട്ടോ. മെലസ്റ്റോമ യെല്ലോ നമുക്ക് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വിരിയും. ഇതുപോലെ പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതാ ഈ ഒരു സൈസ് വരുന്ന തൈകളായിരിക്കും നമ്മൾ തരുന്നത്. ഈ മെലസ്റ്റോമ യെല്ലോ കളർ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. നല്ലപോലെ റൂട്ട് സ്പ്രെഡ് ചെയ്ത് 2-3 ബ്രാഞ്ചായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റ്സാണ് എല്ലാം വരുന്നത്. പിന്നെ സ്നോ റോസിൻ്റെ പിങ്ക് കളറാണ്. പിങ്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫ് നല്ല വെരിഗേറ്റഡ് ആയിട്ട് വരുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും ഇതിൽ വിരിയുന്നത്. ഈ ഒരു സൈസുള്ള തൈകളാണ്. ഈ ഒരു സൈസ് ആകുമ്പോഴത്തേക്ക് ഇത് ഫ്ലവേഴ്സായി തുടങ്ങും. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. അപ്പോൾ 70 രൂപയ്ക്കാണ് നിങ്ങൾക്ക് സ്നോ റോസ് കിട്ടുക. അടുത്തത് ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റാണ് യെല്ലോ ജാസ്മിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. നല്ല യെല്ലോ കളേഴ്സിൽ ഇങ്ങനെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് യെല്ലോ ജാസ്മിൻ എന്നറിയപ്പെടുന്ന വെറൈറ്റി. ഇതും നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് സൈസാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ളതും അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സും ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഡെയ്സി തന്നെ ഒത്തിരി ഡിമാൻഡ് കൂടിയൊരു പ്ലാന്റാണ്. നല്ലൊരു റൂബി റെഡ് കളർ വരുന്ന ഡെയ്സി പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കൊല കുത്തി ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഡെയ്സിയാണ്.
അപ്പോൾ ഇതിൻ്റെ നമുക്ക് നല്ല ഈ ഒരു സൈസായിട്ട് ഫ്ലവേഴ്സായി തുടങ്ങിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ 80 രൂപയ്ക്ക് ഈ ഒരു ഡേയ്സ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ നല്ലൊരു കളർ കോമ്പിനേഷൻ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നാടൻ പ്ലാന്റ് ആണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഓറഞ്ച് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നല്ലൊരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് നല്ല പൂക്കൾ തരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും. ഇത് കണ്ടില്ലേ, ഈ ഒരു സൈസുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഈ ഓറഞ്ച് ട്രംപറ്റ് വൈന് റേറ്റ് വരുന്നത് 70 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറാണ്. White and red colour combination വരുന്ന ബ്ലീഡിംഗ് ഹാർട്ടാണ്. ഇത് നമുക്ക് പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റും, അതുപോലെ തന്നെ ക്രീപ്പറായിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ. ഇതിൻ്റെ റെഡ് കളറും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ റെഡ് ആൻഡ് വൈറ്റ് കളർ വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 70 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു സൈസ് വരുന്ന തൈകളായിരിക്കും ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ നമ്മൾ തരുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമ്മൾ തരുന്നതെന്ന്. അടുത്തത് പാഷൻ ഫ്ലോറേൻ്റെ നല്ലൊരു റെഡ് കളർ വരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ഡാർക്ക് റെഡാണ് ഇത്. പിന്നെ അതിൻ്റെ ഒരു ലൈറ്റ് കളർ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയാണ് പാഷൻ ഫ്ലോറ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ രണ്ട് വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കറക്റ്റ് കളർ നോക്കി നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഓരോ വെറൈറ്റിക്കും റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഈ ഒരു സൈസ് ആകുമ്പോഴത്തേക്കും ഇതിൽ ഫ്ലവേഴ്സ് ആയി തുടങ്ങും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള തൈകളായിരിക്കും തരുന്നത്. പിന്നെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ ഒരു പ്ലാന്റിൽ തന്നെ 3 കളേഴ്സിൽ പൂക്കൾ വിരിയുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല വെരിഗേറ്റഡ് പ്ലാന്റും അതുപോലെ തന്നെ നോർമൽ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. വെരിഗേറ്റഡ് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 80 രൂപ തന്നെയാണ്. വെരിഗേറ്റഡ് ലീഫായിരിക്കും വരുന്നത്. ഇനി നോർമൽ ലീഫുള്ള പ്ലാന്റ് ആണെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനും 80 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റിനും 80 രൂപ വെച്ചേ റേറ്റ് ആവുന്നുള്ളൂ. ഒത്തിരി ഫ്ലവേഴ്സ് തരുന്ന നമുക്ക് പോട്ടിൽ ബുഷൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ. പിന്നെ നമ്മുടെ ക്രീപ്പറിലെ രാജകുമാരൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രീപ്പറാണ് ഈ Petrea violet and white colour combination വരുന്ന പ്ലാന്റ് കേട്ടോ. പെട്രിയൻ്റെ ഡാർക്ക് വയലറ്റും ഉണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് വയലറ്റും ഉണ്ട്. അപ്പം നമ്മൾ നൽകുന്നത് ഈ ഒരു കളർ വരുന്ന പെട്രിയാണ്. അപ്പോൾ white and violet colour combination വരുന്ന പെട്രിയയ്ക്ക് ഒരു തൈക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് കളറും നമുക്ക് വയലറ്റ് കളറും അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള തൈകളായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പെട്രിയൻ്റെ വയലറ്റ് കളർ പ്ലാന്റ് ആണ്. ഇനി പെട്രിയൻ്റെ വൈറ്റ് കളർ കണ്ടില്ലേ, ഈ ഒരു സൈസ് വരുന്ന തൈകളായിരിക്കും തരുന്നത്. അപ്പോൾ രണ്ടിൻ്റെ ലീഫ് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല വ്യത്യാസം കാണാം. റൗണ്ടും അതുപോലെ തന്നെ നീള ലീഫും ആയിരിക്കും വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ വരുന്ന ക്ലിയോഡെൻഡ്രം എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഇത് നമുക്ക് പോട്ടിൽ ഇങ്ങനെ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ് ക്ലിയോഡെൻഡ്രം. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ ജസ്റ്റീഷ്യ എന്നറിയപ്പെടുന്ന കുഞ്ഞു ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ്. ഒത്തിരി ഫ്ലവേഴ്സ് നിറച്ചും ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ്. കുഞ്ഞ് ഒരു പിങ്ക് ഫ്ലവർ ബേർഡ്സ് പറന്നു പോകുന്ന പോലെ നമുക്ക് തോന്നും. പിങ്ക് പക്ഷികൾ പറന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുക. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. അടുത്തത് തുമ്പർജിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അതുപോലെ തന്നെ കാറ്റ്സ് ക്ലോ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അതുപോലെ തന്നെ ഹണീസക്കിൾ എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ്. 3 കളേഴ്സിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഗന്ധമുള്ള നല്ല സ്മെല്ലുള്ള പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് 80 രൂപയാണ്. പിന്നെ അമേരിക്കൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഈ ഒരു ക്രീപ്പർ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്.
പിന്നെ ഹൈഡ്രാഞ്ചി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഹൈഡ്രാഞ്ചിൻ്റെ വൈറ്റ് കളർ നമുക്ക് അവൈലബിൾ ആണ്. പിങ്ക് കളർ നമുക്ക് അവൈലബിൾ ആണ്. ഒപ്പം തന്നെ ഹൈഡ്രാഞ്ചിൻ്റെ ബ്ലൂ കളേഴ്സും അതുപോലെ തന്നെ റെഡ് കളറുമായിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റീസ് അവൈലബിൾ ആണ്.
മൊത്തത്തിൽ നമുക്ക് 4 വെറൈറ്റി ഹൈഡ്രാഞ്ചിയാണ് വരുന്നത്. എല്ലാം തന്നെ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ്.
80 രൂപ വെച്ചിട്ടായിരിക്കും ഇത് നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള ഹൈഡ്രാഞ്ചി ആയിരിക്കും തരുന്നത് കേട്ടോ. അടുത്തത് ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് വൈനൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കായ നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ഹാങ്ങിങ് ബോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്ന പ്ലാന്റാണ്. ഒത്തിരി പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ വരുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നമ്മുടെ കാറ്റലോഗിൽ ഓൾറെഡി നമ്മൾ പ്ലാന്റ് സൈസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ കൊങ്ങിണി പ്ലാന്റിൻ്റെ തന്നെ നല്ല വൈറ്റ് കളർ ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ നല്ല പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഇതിൻ്റെ തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് യെല്ലോ കളർ വരുന്ന കൊങ്ങിണീൻ്റെ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ കൊങ്ങിണി നമ്മൾ മെച്യൂർ പ്ലാന്റും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ തൈകളും നൽകുന്നുണ്ട്. തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളും ആയിരിക്കും കേട്ടോ. പിന്നെ വരുന്ന ഇക്സോറ അഥവാ ചെത്തീൻ്റെ വെറൈറ്റീസാണ്. ചെത്തീൻ്റെ നമുക്ക് 4 വെറൈറ്റീസോളം അവൈലബിൾ ആണ്. ഇതിപ്പോൾ വൈറ്റാണ് കാണിക്കുന്നത്. ഇപ്പോൾ വൈറ്റിൻ്റെയും അതുപോലെ തന്നെ നല്ലൊരു കളർ, നല്ല ബേബി പിങ്കായിട്ട് വരുന്ന ഇത് കാണിച്ചു തരാം. ഈ ഒരു ബേബി പിങ്കായിട്ട് വരുന്ന ചെത്തിയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ചെത്തി വെറൈറ്റീസിന് നമുക്ക് റേറ്റ് വരുന്നത് 70 രൂപയുള്ളൂ. വിത്ത് ഫ്ലവർ അടങ്ങുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചെറിയ തൈകളും നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ.
പിന്നെ നമുക്ക് വരുന്ന പ്ലാന്റാണ് ഗ്രീൻ ആൻഡ് വൈറ്റ് കളറ് വരുന്ന ഫിറ്റോണിയ വെറൈറ്റീസ്. ഇതേ വെറൈറ്റി ഫിറ്റോണിയാണ്. ഇതൊരു പുതിയ ടൈപ്പ് ഫിറ്റോണിയ വെറൈറ്റിയാണ്. ഇതെല്ലാം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈകളായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. ചെറിയ തൈകളായിരിക്കും തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപ വെച്ചിട്ടാണ് ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ഡബിൾ കളേഴ്സായിട്ട് വരുന്ന ഫിറ്റോണിയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അല്ല നമ്മൾ തരുന്നത്. ഇതിൻ്റെയൊക്കെ ജിഫി ബാഗിൽ നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈകളായിരിക്കും തരുന്നത് 70 രൂപയ്ക്ക് കേട്ടോ. അടുത്തത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ലോങ് ഫയർ വർക്ക് എന്നറിയപ്പെടുന്ന ഒത്തിരി ഡിമാൻഡുള്ള ഒരു ലിപ്സ്റ്റിക് വെറൈറ്റിയാണ്. ഇതേ ഫ്ലവേഴ്സ് ആയിരിക്കും അതിനുണ്ടാവുന്നത്. നല്ല ഡാർക്ക് ഫ്ലവേഴ്സ് ഉണ്ടാവും. നല്ല ഭംഗിയാണ് കാണാനും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജിഫി നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈകൾക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക് തന്നെ ഒത്തിരി ഭംഗിയുള്ളതാണ് പിങ്ക് ലിപ്സ്റ്റിക്ക്. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ മെഡിനില എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പോട്ടിൽ നിറച്ചും പൂക്കളുണ്ടാവുന്ന നല്ല ഭംഗിയിൽ ഇതേപോലത്തെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന നല്ല റൂട്ട് വന്ന തൈകളായിരിക്കും. ഇതും ജിഫി ബാഗിൽ നട്ടിട്ടുള്ള തൈകളായിരിക്കും തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് ഗോൾഡ് ഫിഷ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇത് ഹാങ്ങിങ് ബോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. പിന്നെ പീരിയ ഗ്രീൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല പോട്ടിലൊക്കെ ഇങ്ങനെ ബുഷായിട്ട് നല്ല ഡബിൾ കളേഴ്സിൽ ലീഫൊക്കെ ഉണ്ടാവുന്ന നല്ല ഭംഗിയിലുള്ള പ്ലാന്റാണ്. ഇതും ജിഫി ബാഗിൽ നട്ടിട്ടുള്ള തൈകളാണ് തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ.
അടുത്തത് കോഞ്ചി എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ ഫിറ്റോണിയൻ്റെ തന്നെ നല്ലൊരു ഡബിൾ കളേഴ്സായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഫിറ്റോണിയൻ്റെ തന്നെ നമുക്ക് 20 കളേഴ്സോളം അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ ഫിറ്റോണിയൻ്റെ വെറൈറ്റീസ് അറിയിച്ചാൽ മതി കേട്ടോ. ഇതൊരു നല്ല ഡാർക്ക് റെഡിലേക്ക് വരുന്ന ഫിറ്റോണിയാണ്. ഇതിൻ്റെ ജിഫി ബാഗിൽ നട്ടിട്ടുള്ള തൈകളായിരിക്കും തരുന്നത്. അപ്പോൾ ഈ ലാസ്റ്റ് കാണിച്ചേക്കുന്നതിൻ്റെ ഒന്നും പ്ലാന്റ് സൈസ് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വേണ്ടവർ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇത് ലേഡി ഷൂവിൻ്റെ നോർമൽ വെറൈറ്റിയാണ്. അപ്പോൾ ഇതും നല്ല തൈകളാണ് തരുന്നത്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ലേഡി ഷൂവിൻ്റെ തന്നെ ഇതുണ്ടോ യെല്ലോ കളേഴ്സിൽ പൂക്കൾ വരുന്ന വെറൈറ്റി നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. പിന്നെ ഫസൽ ഐസ്ലാൻഡ് എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വൈറ്റ് ലിപ്സ്റ്റിക്ക്, നമ്മൾ നേരത്തെ പിങ്കൊക്കെ പരിചയപ്പെട്ടത്, ഇതിൻ്റെ വൈറ്റ് ലിപ്സ്റ്റിക്കാണ്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. പിന്നെ ഡെൻസിഫോളിയ എന്നറിയപ്പെടുന്ന ഹോയൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സിൽ നിങ്ങൾ 10 പ്ലാന്റ്സാണ് വാങ്ങുന്നതെങ്കിൽ നമ്മൾ 5 പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് നൽകും. അതുപോലെ തന്നെ 20 പ്ലാന്റ്സാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ 10 പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് നൽകും കേട്ടോ. അപ്പോൾ വേണ്ടവർ തൊട്ട് താഴെ കൊടുത്ത നമ്പർ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. ഒപ്പം തന്നെ മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ചെടി പ്രേമികളിലേക്കും അതുപോലെ തന്നെ റിലേറ്റീവ്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു കിടിലൻ ഓണം ഓഫർ നിങ്ങൾ വേഗം തന്നെ സ്വന്തമാക്കൂ. Thanks for watching.